പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഹോമമന്ത്രത്തിൻ്റെ വിശദമായ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മന്ത്രം ഉരുവിട്ടുകൊണ്ട് നമുക്ക് ഈ പഠന ക്ലാസ്സിന് സമാരംഭം കുറിക്കാവുന്നതാണ്. ഓം അഗ്നേ തവ യത്തേജസ്തത് ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഹ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം നഃ പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയച്ഛ സ്വാഹ. ഓം ശാന്തിഃ ശാന്തിഃ ശാന്തിഃ. ഇത്തരത്തിലാണ് ഈ മന്ത്രത്തെ നമ്മൾ ഉരുവിടേണ്ടത്. ആദ്യമായി നമുക്ക് ഈ മന്ത്രത്തിലെ പദാനുപദ അർത്ഥം മനസ്സിലാക്കാം. ഓം അഗ്നേ, ഓങ്കാരസ്വരൂപനായ അഗ്നിദേവ. ഇത്തരത്തിൽ ഇതിനർത്ഥം പറയാം. മറ്റൊരു തരത്തിലും ഇതിനർത്ഥം പറയാവുന്നതാണ്. ഏതൊരു വേദമന്ത്രവും ഓം എന്നുച്ചരിച്ചുകൊണ്ട്, അതായത് ഓങ്കാര ജപത്തോടു കൂടിയാണ് സമാരംഭിക്കുന്നത്. അപ്പോൾ അതിനെ ആ ഓം എന്നുള്ളത് ആദ്യത്തെ ജപധ്യാന ഏകാക്ഷര മന്ത്രമായിട്ടെടുക്കുകയാണെങ്കിൽ ആ ഓമിനെ ധ്യാന രൂപത്തിലാണ് അവിടെ ജപിക്കുന്നത്. ഓംകാരം എന്ന് പറയുന്നത് ഈ വിശ്വത്തിൽ എന്തെല്ലാമുണ്ടോ അതിൻ്റെ എല്ലാം ആകത്തുകയായ പൊരുളാണ്. ഓങ്കാരം ഏവേദം സർവം എന്നുള്ള ഉപനിഷത്ത് മഹാവാക്യത്തിൻ്റെ ആ പൊരുളാണ് ഇവിടെ ധ്യാനരൂപത്തിൽ ജപിക്കുന്നത്. അതുപോലെ ഇത്തരം മന്ത്രങ്ങളൊക്കെ ജപിച്ചു കഴിയുമ്പോൾ അതിനൊരു സ്തോഭാക്ഷരം കൊണ്ടുള്ള ഒരു ഉപസംഹാര ജപം കൂടിയുണ്ട്.
അപ്പോൾ ഇവിടെ സ്വാഹയാണ് ഉപയോഗിച്ചത്. അത് നമുക്ക് ഈ മന്ത്രത്തിൻ്റെ വിശദമായ പഠനം വരുമ്പോൾ അതിൽ വിശദീകരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ രണ്ട് തരത്തിൽ ഇതിനെ മനസ്സിലാക്കാം. ഓം അഗ്നേ എന്ന് ചേർത്ത് അന്വയിക്കുകയാണെങ്കിൽ ഓങ്കാരസ്വരൂപനായ അഗ്നിദേവ എന്ന സംബോധനയായി മാറും. ഇനി അതല്ല, ഓമിനെയും അഗ്നേ എന്ന പദത്തെയും രണ്ടായിട്ടാണ് നമ്മൾ അന്വയിച്ച് ജപിക്കുന്നത് എങ്കിൽ ആദ്യം ഓങ്കാരധ്യാനമായി ഓം എന്ന ഏകാക്ഷര മന്ത്രം ഉച്ചരിക്കുന്നു. അതിനുശേഷം സംബോധനാരൂപത്തിൽ അഗ്നേ എന്ന് മാത്രം പറയുന്നു. അപ്പോൾ രണ്ട് തരത്തിൽ ധ്യാനിച്ചാലും ധ്യാനത്തിൻ്റെ പരമമായ ഫലപ്രാപ്തി ഒന്ന് തന്നെയാണ്. തവ യത്തേജസ്, നിൻ്റെ യാതൊരു തേജസ്സുണ്ടോ, തത് അത് ബ്രാഹ്മം, അത് ബ്രഹ്മസംബന്ധിയാകുന്നു എന്ന് പറഞ്ഞാൽ ബ്രഹ്മമയമാകുന്നു. ബ്രഹ്മമയമല്ലാത്തതായി ഒന്നും തന്നെ ഇവിടെ ഇല്ല. അഗ്നി ഇവിടെ ബ്രഹ്മം ആയിട്ടാണ് സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അഗ്നിസ്വരൂപമാർന്ന ബ്രഹ്മത്തെയാണ് ഇവിടെ ധ്യാനിക്കുന്നത്. അപ്പോൾ അഗ്നിയെ ധ്യാനിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ അഗ്നിദേവ, നീ ബ്രഹ്മമയനാകുന്നു, നിന്റെ തേജസ് ബ്രഹ്മതേജസ്സാകുന്നു. അതഹ അതുകൊണ്ട് ത്വം നീ പ്രത്യക്ഷം ബ്രഹ്മ അസി, നീ പ്രത്യക്ഷത്തിലുള്ള ബ്രഹ്മം തന്നെയാണ്. ത്വദീയ നിന്റെ, സപ്തജിഹ്വ, ഇവിടെ സപ്തജിഹ്വ കഴിഞ്ഞിട്ടൊരു അനുസാരം കൊടുത്ത രണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്, ചെറിയ പൂജ്യം അടയാളം. അപ്പം അത് ജിഹ്വ എന്ന് എഴുതിയിട്ട് ദീർഘമുണ്ട്, അതോടൊപ്പം തന്നെ ആ അനുസാരവും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അർത്ഥം അത് ബഹുവചന രൂപത്തിലാണ് ഈ ജിഹ്വ എന്ന പ്രയോഗം. അപ്പം നിൻ്റെ സപ്തജിഹ്വകൾ അല്ലെ നിൻ്റെ ഏഴ് നാക്കുകൾ. ഇനി സപ്തജിഹ്വയ്ക്ക് ദീർഘമില്ലാതെയാണ് അത് ഏകവചനത്തിലാണ് പറയുന്നതെങ്കിൽ അഗ്നി പര്യായമായിട്ട് തന്നെ വരും. അത് ഇന്ദ്രിയാണി മന ബുദ്ധി ഇതി, ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ആകുന്നു എന്ന് ഞങ്ങൾ സങ്കല്പം ചെയ്യുന്നു. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയുമാണ് നിൻ്റെ സപ്തജിഹ്വകളായി ഞാൻ ഇവിടെ ദർശിക്കുന്നത് എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം.
ത്വയി നിന്നിൽ, വിഷയായിതി വിഷയം എന്ന സങ്കല്പത്തോടുകൂടി, വിഷയം എന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയങ്ങളാണ്. സമിധോ ജുഹോമി എന്നുള്ളതിന് അത് ഇഴപിരിക്കുമ്പോൾ സമിധ ജുഹോമി എന്ന് വരും. സമിത്തുക്കളെ ഞാൻ ഹോമിക്കുന്നു. അഹം ഇതി എന്നിലെ അഹം അല്ലെ ഞാൻ ഭാവം എന്നുള്ള സങ്കല്പത്തോടുകൂടി ആജ്യം ജുഹോമി നെയ്യ് ഹോമിക്കുന്നു. ത്വം നീ, നഹ ഞങ്ങളിൽ, പ്രസീത പ്രസീത പ്രസാദിച്ചാലും പ്രസാദിച്ചാലും, ശ്രേയശ്ച പ്രേയശ്ച പ്രയച്ഛ സ്വാഹ. ആ ശ്രേയശ്ച എന്ന് പറയുന്നത് ശ്രേയാച ശ്രേയസ്സും, പ്രേയാച പ്രേയസ്സും, പ്രയച്ഛ നൽകി അനുഗ്രഹിച്ചു. ഈ പ്രയച്ഛ എന്ന് പറയുമ്പോൾ ഞങ്ങളിത് നടത്തുമ്പോൾ ഞങ്ങളുടെ ഇച്ഛാശക്തി ശ്രേയസ്സും പ്രേയസ്സുമാണ്. അപ്പോൾ ആ ഇച്ഛാശക്തിയെ ഫലവത്താക്കി തന്ന് ഞങ്ങളെ രക്ഷിച്ചാലും അനുഗ്രഹിച്ചാലും. സ്വാഹ. സ്വാഹ എന്ന് പറയുന്നത് ഹോമമന്ത്രം ചൊല്ലി ആരാണോ ഹോമം നടത്തുന്നത് ആ ആള് അഗ്നിദേവനെ ആ വേദിയിലേക്ക്, ആ യാഗവേദിയിലേക്ക് അല്ലെ ആ ഹോമകുണ്ഡത്തിലേക്ക് ആവാഹിക്കുന്നതിന് വേണ്ടി പ്രയോഗിക്കപ്പെട്ടിരിക്കുന്ന സ്തോഭ അക്ഷരമാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായ ക്ലാസ്സിൽ പറയുന്നതാണ്. ഓം ശാന്തി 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 എന്ന് പറഞ്ഞുകൊണ്ട് ഈ മന്ത്രം ഉപസംഹരിച്ച് മൂന്ന് പ്രാവശ്യം ശാന്തി എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നത് ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്നീ മൂന്ന് വിധ ശാ വിഘ്നങ്ങളിൽ നിന്നും ശാന്തി ഉണ്ടാകുമാറാകണമേ എന്ന പ്രാർത്ഥനയാണ്. ഈ മന്ത്രത്തിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെയാണ്: ഓങ്കാരസ്വരൂപനായ അല്ലയോ അഗ്നിദേവ, നിന്റെ യാതൊരു തേജസ്സുണ്ടോ അത് ബ്രഹ്മത്തെ സംബന്ധിക്കുന്നതാകുന്നു. അതുകൊണ്ട് നീ പ്രത്യക്ഷത്തിലുള്ള ബ്രഹ്മമാകുന്നു. നിന്റെ ഏഴ് നാക്കുകൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും പ്രതീകവൽക്കരിക്കുന്നതായി ഞാൻ ഭാവന ചെയ്യുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന സമിത്തുക്കൾ ഞാൻ നിന്നിൽ ഹോമിക്കുന്നു. അഥവാ ഇന്ദ്രിയങ്ങളെ, ഇന്ദ്രിയ വിഷയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടും കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടും നാം ചെയ്യുന്ന കർമ്മങ്ങളും അതിൻ്റെ ആ ചോദനകളും അതിൻ്റെ അനുഭവങ്ങളും എല്ലാം ചേരും. അപ്പോൾ ഇന്ദ്രിയ സംബന്ധികളായ എല്ലാ വിഷയങ്ങളെയും ഞാൻ നിന്നിൽ സമിത്തുക്കളായി ഭാവന ചെയ്തുകൊണ്ട് ഹോമിക്കുന്നു.
അഹം എന്ന സങ്കല്പത്തോടുകൂടി നിന്നിൽ ഞാൻ നെയ്യ് ഹോമിക്കുന്നു. നീ ഞങ്ങളിൽ പ്രസാദിച്ചാലും പ്രസാദിച്ചാലും ശ്രേയസ്സിനും പ്രേയസ്സിനുമായി ഞങ്ങൾ നടത്തുന്ന ഈ ഹോമത്തിൽ സന്നിഹിതനായി ഞങ്ങൾക്ക് പ്രേയസ്സും ശ്രേയസ്സും തന്ന് അനുഗ്രഹം നൽകി ഞങ്ങളെ സംരക്ഷിച്ചാലും എന്ന് പറഞ്ഞ ആ സ്വാഹ എന്ന മന്ത്രത്തോടുകൂടി ആഹവന മന്ത്രം ചൊല്ലി സമാപിച്ചിരിക്കുകയാണ്. ഓങ്കാരപ്രസാദത്താൽ ത്രിവിധ വിഘ്നശാന്തി ഉണ്ടാകുമാറാകണമേ എന്നാണ് ഓം ശാന്തി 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 എന്ന ആ അവസാനത്തെ ശാന്തി പാഠമന്ത്രത്തിൻ്റെ അർത്ഥം. അഗ്നിപൂജയുടെയും ഹോമകർമ്മത്തിൻ്റെയും പിന്നിലുള്ള ദാർശനിക സങ്കല്പത്തെ അനാവരണം ചെയ്യുന്ന മന്ത്രമാണിത്. സർവം ഖല്വിദം ബ്രഹ്മ, ഇവിടെ ഉള്ള സർവതും ബ്രഹ്മമാകുന്നു. അഥവാ സർവം ഖലു ഇദം ബ്രഹ്മ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ നിന്നും അന്യമായി ഇവിടെ ഒന്നും തന്നെ ഇല്ല എന്ന ഉപനിഷത്ത് മഹാവാക്യത്തിൻ്റെ പൊരുൾ സാക്ഷാത്കരിച്ച പൂർവികരായ ഋഷീശ്വരന്മാർ നിർഗുണ പരബ്രഹ്മത്തെയാണ് അഗ്നി സ്വരൂപം നൽകി ആരാധിച്ചത്. വിശ്വസ്തിതങ്ങളായ സർവതിൻ്റെയും ആകത്തുകയാണ് ബ്രഹ്മം എന്ന ഒറ്റപ്പദം കൊണ്ട് ഉപനിഷത് ഋഷീശ്വരന്മാർ വിശേഷിപ്പിച്ചത്. ഈ വിശേഷണപ്പൊരുൾ അറിവിൻ്റെ രൂപത്തിൽ മാത്രം ആനുഭൂതികമായി ഉളവാകുന്നതാണ്. അങ്ങനെയുള്ള പൊരുളിനെ അഗ്നിസ്വരൂപം നൽകി സാക്ഷാത്കരിക്കുന്ന ബോധവൃത്തിയാണ് അഗ്നി ഉപാസന. ശ്രീനാരായണ ഗുരുദേവൻ ഈ ഒറ്റ മന്ത്രത്തിൽ അഗ്നിദേവ സങ്കല്പത്തിൻ്റെയും ഹോമമന്ത്രത്തിൻ്റെയും ദാർശനികവും വൈദികവുമായ പൊരുളുകളെ സംഗ്രഹിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ മന്ത്രത്തെപ്പറ്റി വിശദീകരിക്കാനുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കും.